Hi all, welcome to Blasters Arena. Kerala Blasters ഇന് നിലവിൽ ഒരു മുഖ്യ പരിശീലകന് ആവശ്യമുണ്ട്. ഒരുപാട് റൂമറുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ എല്ലാ റൂമറുകളും വിരൽ ചൂണ്ടുന്നത് ഒന്നിലേക്കാണ്. സെർജിയോ ലൊബേറയ്ക്ക് വേണ്ടി Kerala Blasters വലിയ രൂപത്തിൽ ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നൽകാറുള്ള അഷ് അലി ഇപ്പോൾ പുതിയ പരിശീലകനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവാൻ വുക്കുമനോവിച്ചിന്റെ പേര് ചർച്ച ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പരിശീലകന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു അന്തിമ തീരുമാനം Kerala Blasters എടുത്തിട്ടില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ലിസ്റ്റിൽ ചില പേരുകളുണ്ട്. സെർജിയോ ലൊബേറയ്ക്ക് വേണ്ടി തന്നെയാണ് Kerala Blasters പ്രധാനമായും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഒഡീഷയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഇതിന് പിറകിൽ. സ്വാഭാവികമായും അത് അഭിക് ചാറ്റർജിയാണ് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇനി ഇവാൻ വുക്കുമനോവിച്ചിന്റെ പേര് ഈ കൂട്ടത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പക്ഷെ ചില എതിർപ്പുകൾ അദ്ദേഹത്തിന്റെ കാര്യത്തിലുണ്ട്. ചിലർക്ക് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ താല്പര്യവുമുണ്ട്. പക്ഷെ അദ്ദേഹത്തെ തിരികെ എത്തിക്കുക എന്നുള്ളത് ഒരിക്കലും എളുപ്പമാവില്ല. പുതിയ പരിശീലകൻ വന്നാലും തോമസിനെയും TGPയെയും അവിടെ നിലനിർത്തണമെന്ന് പലരും ആവശ്യപ്പെടുന്നുണ്ട്. പരിശീലകരെ നിയമിക്കുമ്പോൾ കാര്യങ്ങൾ പരമാവധി രഹസ്യമാക്കി വെക്കാനാണ് Kerala Blasters ഉദ്ദേശിക്കുന്നത്. ഇതാണ് അഷ് അലി നൽകുന്ന അപ്ഡേറ്റുകൾ. അതായത് പ്രധാനമായും സെർജിയോ ലൊബേറോയ്ക്ക് വേണ്ടി തന്നെയാണ് Kerala Blasters ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവാന്റെ പേര് അതിനിടയിൽ മുഴങ്ങി കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും പരമാവധി രഹസ്യമാക്കിക്കൊണ്ട് നിലനിർത്താൻ തന്നെയാണ് Kerala Blasters മാനേജ്മെന്റിന്റെ തീരുമാനം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.